Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Avittam Chathayam നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഫെബ്രുവരി മാസഫലങ്ങൾ. ശത്രുക്കളെ സൃഷ്ടിക്കുന്ന വാക്കുകൾ ഉപേക്ഷിക്കുക. വീട്, വാഹനം, വിവാഹം എല്ലാത്തിനും അനുകൂല സമയം. Avittam Chathayam നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലെ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഫെബ്രുവരി മാസഫലങ്ങൾ. ധനുമാസത്തിൽ യാത്രകൾക്ക് അമിത പ്രാധാന്യം നൽകുന്നതോടൊപ്പം യാത്രാക്ലേശത്താൽ ശാരീരികമായ അവശതകൾ വന്നു ചേരുകയും ചെയ്യാം. സഹപ്രവർത്തകരുമായി ജോലിയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുന്നത് കലഹത്തിലെത്താതെ സൂക്ഷിക്കണം. വസ്തുസംബന്ധമായ ഇടപാടുകളിലൂടെയോ അല്ലാതെയോ കൂടുതൽ പണം കൈവശത്തിൽ വന്നു ചേരും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമുണ്ടാകും. മകരമാസത്തിൽ ആരോഗ്യം സുഖം നിറഞ്ഞതാകണമെന്നില്ല. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. പ്രതിസന്ധികളെ എളുപ്പം മറികടക്കും. വ്യക്തിത്വം മാനിക്കപ്പെടുകയും വാക്കുകൾക്ക് വില കിട്ടുകയും ചെയ്യും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പുതിയ ചുമതലകൾ ലഭിക്കും. തമ്മിലിഷ്ടപ്പെടുന്നവരുടെ വിവാഹം മംഗളമായി നടക്കും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പ്രവേശന സന്ദേശം വന്നു ചേരും. സാങ്കേതിക മേഖലയിൽ പരിജ്ഞാനമുള്ളവർക്ക് അതിന് ചേർന്ന ഉദ്യോഗം ലഭിക്കും. കുംഭമാസത്തിൽ മുൻപിൻ നോക്കാതെയുള്ള സംസാരങ്ങളും അഭിപ്രായങ്ങളും വിമർശനവുമെല്ലാം ശത്രുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ മാത്രമാണ് ഉപകരിക്കുക. തൊഴിൽ മാറ്റം ആഗ്രഹിച്ച രീതിയിൽ നടപ്പിലാകും. ബാധ്യതകൾ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നത് ആശ്വാസമാകും. സാമൂഹിക കാര്യങ്ങളിൽ ഏർപ്പെട്ട് യാത്രകൾ നടത്തും. പിതൃസ്വത്ത് അനുഭവ യോഗ്യമാകും. ചതയം നക്ഷത്രജാതർക്ക് പങ്കാളിത്ത കച്ചവടത്തിൽ അന്തരീക്ഷം മോശമാകും. കൂടുതൽ യാത്രകൾ നടത്തേണ്ടതായ സാഹചര്യം പ്രതീക്ഷിക്കണം. സമൂഹത്തിൽ ഉന്നതരുമായി ബന്ധത്തിലേർപ്പെടാൻ സാധിക്കും. ജീവിത പങ്കാളിക്ക് ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ വന്നു ചേരാം. ബാധ്യതകൾ വർദ്ധിച്ചു വരുന്നത് ആശങ്കപ്പെടുത്തും. മകരമാസത്തിൽ തളർച്ച ആരോഗ്യത്തെ ബാധിക്കും. അസുഖങ്ങൾ കൂടുതലാകാൻ സാധ്യതയുള്ള സമയമായിരിക്കും. ആയതിനാൽ കാലതാമസം വരുത്താതെ ചികിത്സ തേടുന്നതാണ് ഉചിതം. ഗൃഹത്തിൽ സന്ദർശകരുണ്ടാകും. ജോലിസ്ഥലങ്ങളിൽ ചില പ്രതിസന്ധികൾ വന്നു ചേരാം. താൻ അറിയാത്ത കാര്യങ്ങൾക്ക് മറുപടി നൽകേണ്ടി വരുന്നതിൽ ദുഃഖിക്കും. അഗ്നി, വിഷബാധ എന്നിവയെ കരുതണം. കുംഭമാസത്തിൽ വരുമാനമുള്ളതിനേക്കാൾ കൂടുതൽ ചിലവ് വരുന്നത് ആശങ്കപ്പെടുത്തുമെങ്കിലും അതിനെ തരണം ചെയ്ത് മുന്നേറാൻ സാധിക്കും. വിദ്യാരംഗത്ത് ഉയർച്ച പ്രതീക്ഷിക്കാം. കാര്യങ്ങൾ തുറന്നു പറയാനുള്ള വ്യഗ്രത പല സന്ദർഭങ്ങളിലും വിപരീത ഫലം ചെയ്യും. ജോലിസ്ഥലത്ത് ശത്രുക്കൾ ഉണ്ടായേക്കാം. അനാവശ്യമായ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന പ്രവൃത്തികളിൽ നിന്ന് പിന്മാറുന്നത് ഉചിതമാകും. ദേവസങ്കേതങ്ങളിൽ ഉപവാസമിരിക്കുന്നത് ഏകാഗ്രത വർദ്ധിപ്പിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.